KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ഓഗസ്റ്റ് 14 ബുധനാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഒളിമ്പിക്സ് മെഡൽ ജേതാക്കൾക്ക് ബഹ്റൈൻ ഉജ്ജ്വല സ്വീകരണം നൽകി. Supreme Council for Youth and Sports പ്രഥമ ഡെപ്യൂട്ടി ചെയർമാനും സ്പോർട്സ് അതോറിറ്റി ചെയർമാനും ബഹ്റൈൻ ഒളിമ്പിക് കമ്മിറ്റി പ്രസിഡന്റുമായ ഷെയ്ഖ് ഖാലിദ് ബിൻ ഹമദ് അൽ ഖലീഫയെയും താരങ്ങളെയും സഖീർ എയർബേസിൽ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുടെ നേതൃത്വത്തിലാണ് സ്വീകരിച്ചത്. സ്വർണ്ണ മെഡൽ ജേതാക്കളായ അക്മത് തഴുദിനോവ്, വിൻഫ്രഡ് യാവി, വെള്ളി മെഡൽ ജേതാവ് സൽവ ഈദ് നാസർ, വെങ്കല മെഡൽ ജേതാവ് ഗോർമിനൻസിൻ എന്നിവരടങ്ങിയ ബഹ്റൈൻ കായിക താരങ്ങൾക്കാണ് സ്വീകരണം നൽകിയത്. സ്വീകരണ ചടങ്ങിൽ ബഹ്റൈൻ ടീമിന്റെ നേട്ടങ്ങൾ അഭിമാനാർഹമാണെന്ന് കിരീടാവകാശി പറഞ്ഞു. അന്താരാഷ്ട്ര കായിക മേഖലയിൽ കൂടുതൽ നേട്ടങ്ങൾ ബഹ്റൈന് കൈവരിക്കാൻ സാധിക്കട്ടെയെന്നും അദ്ദേഹം ആശംസിച്ചു. വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന കുട്ടികൾക്ക് അപകടമുണ്ടാകാതെ സംരക്ഷിക്കേണ്ട ബാധ്യത രക്ഷിതാക്കൾക്കുണ്ടെന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക്. അടുത്തിടെയായി നിരവധി നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് ഈ നിർദ്ദേശം. പരിക്കുകളും ദുരന്തങ്ങളും ഒഴിവാക്കാൻ സുരക്ഷിതമായ ഇരിപ്പിട മാനദണ്ഡങ്ങൾ പാലിക്കാനാണ് ട്രാഫിക് മന്ത്രാലയം ആവശ്യപ്പെടുന്നത്. പല മാതാപിതാക്കളും വാഹനം ഓടിക്കുമ്പോൾ കുട്ടികളെ മടിയിൽ ഇരുത്തുകയാണ്. ഇത് അപകടകരമാണെന്നും 10 വയസ്സിന് മുകളിലുള്ള കുട്ടികളെ മാത്രമേ മുൻസീറ്റിൽ ഇരുത്താവൂ എന്നും ട്രാഫിക് അധികൃതർ ഓർമ്മിപ്പിച്ചു. കുട്ടികളുടെ തല പുറത്തിടുന്നതും സൈഡ് ഗ്ലാസ് താഴ്ത്തിയിടുന്നതും അപകടകരമാണെന്നും അധികൃതർ വ്യക്തമാക്കി. ബഹ്റൈൻ മലയാളി ബിസിനസ് ഫോറത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന BMBF Help and Bring ജീവകാരുണ്യ പദ്ധതിയുടെ 10-ാം വാർഷികം ടുബ്ലിയിലെ സിബാർക്കോയിൽ വെച്ച് നടക്കും. ഓഗസ്റ്റ് 17-ന് രാവിലെ 9 മണിക്ക് Capital Governorate Follow Up Director Yusuf Yakub Lari പരിപാടി ഉദ്ഘാടനം ചെയ്യും. വിവിധ രാജ്യങ്ങളിലെ സംഘടനാ ഭാരവാഹികളും സ്ഥാപന ഉടമകളും മലയാളി ബിസിനസ് ഫോറം ഭാരവാഹികളും വളണ്ടിയർ ടീമും ചടങ്ങിൽ പങ്കെടുക്കും. തൊഴിലാളികൾക്ക് വേണ്ടി ഇന്ത്യൻ സ്വാതന്ത്ര്യാഘോഷത്തിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പും ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നതായി ബഹ്റൈൻ മലയാളി ബിസിനസ് ഫോറം ഭാരവാഹി ബഷീർ അമ്പലായി അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Indian ladies അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വേനൽക്കാല ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. മനാമയിലെ നിർമ്മാണ സൈറ്റിൽ വെച്ച് നടന്ന പരിപാടിയിൽ 250-ഓളം പേർ പങ്കെടുത്തു. ILA president Kiran Mangle, Awali ആശുപത്രിയിലെ കൺസൾട്ടന്റ് ഡോക്ടർ റീത്ത സിംഗ്, മാധ്യമപ്രവർത്തക രാജി ഉണ്ണികൃഷ്ണൻ എന്നിവർ വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. പങ്കെടുത്ത തൊഴിലാളികൾക്ക് പഴങ്ങളും ജ്യൂസും വിതരണം ചെയ്തു. Lights of Kindness Beat the Heat പദ്ധതിയുടെ ഭാഗമായി മനാമ, സൽമാനിയ പ്രദേശങ്ങളിലെ താഴ്ന്ന വരുമാനക്കാരായ 100 പേർക്ക് വെള്ളം, ജ്യൂസുകൾ, തൊപ്പികൾ, മധുരപലഹാരങ്ങൾ, ബഹ്റിൻ ബസ്കോ കാർഡുകൾ എന്നിവ വിതരണം ചെയ്തു. ഒപ്പം ഗുദൈബിയ ഏരിയയിൽ ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞ 4 മാസമായി കഴിയുന്ന ഒരാൾക്ക് ഭക്ഷണ സാധനങ്ങളും നൽകി. ലൈറ്റ്സ് ഓഫ് കൈൻഡ്നെസ് പ്രതിനിധികളായ ഫസൽ റഹ്മാൻ, രമണൻ, സയ്യിദ് ഹനീഫ്, ഗുദൈബിയ കൂട്ടം ഗ്രൂപ്പ് പ്രതിനിധി റിയാസ് എന്നിവർ വിതരണത്തിൽ പങ്കെടുത്തു. Bahrain Muharraq area KMCC Wayanad ദുരിതാശ്വാസ ഫണ്ട് സമാഹരണത്തിലേക്ക് ആദ്യ ഗഡുവായ 2 ലക്ഷം രൂപ കൈമാറി. KMCC Muharraq area senior നേതാവ് NK Abdul Kareem master Muharraq area secretary Rasheed കീഴലിന്റെ സാന്നിധ്യത്തിൽ സംസ്ഥാന ആക്ടിംഗ് പ്രസിഡന്റ് അസ്ലം വടകരയ്ക്ക് കൈമാറി. സംസ്ഥാന നേതാക്കളായ ഷാഫിച്ച, റഫീഖ് തോട്ടക്കര, ഫൈസൽ കോട്ടപ്പള്ളി, ഫൈസൽ കണ്ടിത്താഴെ, KMCC Muharraq area organising secretary Shafeeq Valanchery, senior നേതാവ് മുന അബ്ദുള്ള, ജോയിന്റ് സെക്രട്ടറിമാരായ നൌഷാദ് കരുനാഗപ്പള്ളി, ജുനൈദ് കരുവാരക്കുണ്ട്, മറ്റ് പ്രവർത്തക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ബഹ്റിനിൽ ഹമൂർ മത്സ്യം പിടിക്കുന്നതിനും കച്ചവടം ചെയ്യുന്നതിനും 2 മാസത്തെ നിരോധനമേർപ്പെടുത്തി. ഓഗസ്റ്റ് 15 മുതൽ ഒക്ടോബർ 15 വരെയാണ് നിരോധനമെന്ന് സുപ്രീം കൗൺസിൽ ഫോർ എൻവയോൺമെന്റ് അറിയിച്ചു. മത്സ്യബന്ധനം, ചൂഷണം എന്നിവയുടെ നിയന്ത്രണം സംബന്ധിച്ച 2002-ലെ നിയമപ്രകാരമാണ് നിരോധനം ഏർപ്പെടുത്തിയത്. നിരോധനം നടപ്പാക്കുന്നത് മറൈൻ വെൽത്ത് ടീമുകൾ നിരീക്ഷിക്കുമെന്നും ലംഘനങ്ങൾ തടയാൻ ബന്ധപ്പെട്ട അധികാരികളുടെ സഹകരണത്തോടെ നടപടികൾ ആരംഭിച്ചുവെന്നും ഈ നിരോധനം പൂർണ്ണമായും പാലിക്കാൻ എല്ലാവരോടും സഹകരിക്കണമെന്നും സുപ്രീം കൗൺസിൽ ഫോർ എൻവയോൺമെന്റ് വ്യക്തമാക്കി.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.